ഇവിടെ ഇപ്പോൾ ഈ ഒരു ചരിത്ര ഗവേഷണത്തിന് എന്തെങ്കിലും സഹായം ചെയ്യുന്ന ഒരേ ഒരു സ്ഥാപനമാണ് എൻ്റെ അറിവിലുള്ളത്. അത് കേരള സാഹിത്യ അക്കാദമിയാണ്. അത് ഈ കുട്ടികൾക്ക് ലംസം ഗ്രാൻഡ് കൊടുക്കുന്ന പോലുള്ള ഒരു ചെറിയ പൈസ കൊടുത്തിട്ട് അവരുടെ ലൈബ്രറിയിൽ ഇരുന്നുകൊണ്ട് സെക്കൻഡറി സോഴ്സുകൾ ഉപയോഗിച്ച് ഗവേഷണം നടത്തുന്നവർക്കുള്ള ഒന്നാണത്. അടിസ്ഥാന ഗവേഷണം നടത്തിയിരുന്ന വാലത്ത് മാഷിനെ പോലെ വളരെ ചുരുക്കം പേർക്ക് ചെറിയ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട് അവർ. പക്ഷെ അത് നീണ്ടു വന്നില്ല. ലൈബ്രറിക്കകത്ത് നിന്ന് വായിച്ച് ഒരു സാഹിത്യ നിരൂപണം പോലെ എഴുതുന്ന പുസ്തകങ്ങളല്ലല്ലോ ചരിത്ര ഗവേഷണത്തിന് ആധാരമാക്കുന്നത്. അത് വാലത്ത് മാഷിനെ പോലെ ഈ ജീവിതം ഒരു അസ്ഥ ഒട്ടും കാലം ചെല്ലാതെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന വാലത്ത് മാഷ് നമ്മുടെ മുന്നിലുണ്ട്. നാല് ജില്ലകളുടെ സ്ഥലചരിത്രങ്ങൾ അടിസ്ഥാന ആർക്കൈവൽ മെറ്റീരിയൽ കൊണ്ട് എഴുതിയിട്ടാണ് ആ മനുഷ്യൻ പോകുന്നത്. അവസാന നിമിഷങ്ങൾ എനിക്കറിയാം. ഒരാശുപത്രിയിൽ ഈ പഴക്കം ചെന്ന പുരാരേഖകൾ, നൂറ്റാണ്ട് പഴക്കമുള്ള സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ അടക്കമുള്ള പുരാരേഖകളിൽ നിന്ന് കിട്ടിയ പൊടിയും അതിൻ്റെ അലർജിയും ആസ്മയുമായിട്ട് അവസാനം ഞാൻ ചെല്ലുമ്പോൾ എറണാകുളം ലൂർദ് ആശുപത്രിയിൽ ശ്വാസം വലിക്കുന്ന അവസ്ഥയാണ്. എൻ്റെ അടുത്ത ബഹുമാന്യ സ്നേഹിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതം ഞാൻ അവസാനം കണ്ടതാണ്. ഏതാണ്ട് ആ വഴിയിലൊക്കെ തന്നെയാണ് എൻ്റെയും ഒരു വരവ്. അദ്ദേഹത്തെ പോലെ വളരെ വലിയ ഒരു ഒരു ഗവേഷണ രീതിയിലേക്കൊന്നും കടന്നിട്ടില്ലെങ്കിലും ഈ ആരോഗ്യത്തിൻ്റെയും ജീവിതത്തിൻ്റെയും കാര്യത്തിൽ ആ അപകടം എന്നെ പോലുള്ളവർക്ക് മുന്നിലുണ്ട്. നമ്മൾ ലൈബ്രറി പുസ്തകങ്ങൾ പരതി സാഹിത്യ നിരൂപണം നടത്തുന്നതല്ലത്. അടിസ്ഥാന രേഖകൾ, ഏറ്റവും അപകടം പിടിച്ച നൂറ്റാണ്ട് പഴക്കമുള്ള രേഖകൾ, അതിൻ്റെ പൊടി, അലർജി, ആസ്മ, ഇതൊക്കെ ഭാവിയിൽ നമ്മളെ ഭീഷണിയായിട്ട് കാണുകയാണ്. അങ്ങനെയുള്ളവർക്കും ഒരു പ്രത്യേകിച്ചുള്ള ഒരു ഒന്ന് ഇപ്പം നിലവിലില്ല. എന്തോ ഒരു ഭാഗ്യം പോലെ വാലത്ത് മാഷിന് ഒന്നോ രണ്ടോ ജില്ലകളുടെ പുസ്തകം എഴുതാനൊരു ചെറിയ സഹായം, അതും അന്നത്തെ ഒരു സെക്രട്ടറി നിർബന്ധമായിട്ട് അതിനെ അട്ടിമറിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ആ മനുഷ്യൻ്റെ ജീവിതം അകാലത്തിൽ അസ്തമിക്കുകയാണ്. എടുത്തു പറയാൻ അങ്ങനെ ഒരുപാട് ആളുകളില്ല. അടിസ്ഥാന രേഖകൾ തപ്പി നടന്ന് ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഓരോ അടരുകളിൽ നിന്നുള്ള മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് കേരളത്തിലധികം പേരെ നമുക്ക് കാണാനാവില്ല. മറ്റു തരത്തിൽ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ വർഗപരമായിട്ടും ഉയർന്ന തരത്തിലുള്ള ചരിത്രകാരന്മാർ നമുക്കുണ്ട്. രണ്ട് മൂന്ന് പേരെങ്കിലും നമുക്കുണ്ട് തിരുവിതാംകൂറിൻ്റെയും കൊച്ചികൾ. അവർക്ക് ജീവിതം ഒരു വെല്ലുവിളിയല്ല, അതൊരു ഒരു ആഡംബരം കൂടിയാണത്. ഇതല്ല, പുതിയൊരു ധാരയിലേക്ക് വന്ന അടിത്തട്ട് വിഭാഗത്തിൽ നിന്ന് വന്ന ആളുകളുടെ ഒരവസ്ഥയാണത്. അത് ഉയർന്ന വിഭാഗത്തിൽ നിന്ന് വന്നാലും ഈ കാര്യത്തിലാണ് ഇടപെടുന്നതെങ്കിൽ അവർക്ക് ഒരു വിധത്തിലുള്ള പ്രോത്സാഹനവും കൊടുക്കാവുന്ന സ്ഥാപനങ്ങൾ എൻ്റെ അറിവിൽ നിലവിലില്ല.
ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പി ഭാസ്കരനുണ്ണി മുതൽ വി വി കെ വാലത്ത് വരെയുള്ള യഥാർത്ഥത്തിലുള്ള കേരളത്തിൻ്റെ അടിസ്ഥാന ചരിത്ര രേഖകൾ പരതി കേരളത്തിലെ ജനങ്ങളെയും മണ്ണിനെയും അറിഞ്ഞ് നടന്ന് അങ്ങനെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയവരെ വിസ്മരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ രചനകൾ പോലും പൂർത്തീകരിക്കാനോ അത് പ്രസിദ്ധീകരിച്ചു കൊണ്ടുവരാനോ നമ്മുടെ സാഹിത്യ അക്കാദമിക്ക് പോലും സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും അക്കാദമിക്കോ കെ സി എച്ച് ആറിനോ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ നവോത്ഥാനത്തിന് തന്നെ വലിയ പിന്മടക്കങ്ങളും പിന്നോട്ടടികളും സംഭവിച്ചിരിക്കുകയാണ്. നവോത്ഥാനം എന്ന സംസ്കൃത പദാവലിയെ തന്നെ വിമർശിക്കുന്ന പുതിയ നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം നവോത്ഥാനം എന്ന സംസ്കൃത പദാവലി യഥാർത്ഥത്തിൽ ഗുരുവിനെയും അയ്യങ്കാളിയെയും ഒക്കെ തന്നെ ഭൂതകാലത്തിൻ്റെ ഒരു സുവർണ കാലമായി വാഴ്ത്തി അതിൽ ഒതുക്കുന്ന ഒരു പദ്ധതിയാണെന്നാണ് ശ്രീ ജെ രഘു അടുത്തയിടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ അറിവൊളി എന്നൊരു പുതിയ സങ്കല്പം തമിഴിൽ നിന്ന് അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റേതായ ഗുരുവിൻ്റേതായ ബോധോദയ ജ്ഞാനോദയ പാരമ്പര്യത്തെ അറിവൊളിയിൽ അടയാളപ്പെടുത്തുന്നു. അപ്പോൾ ഇത്തരം പുതിയ സംജ്ഞകൾ, പുതിയ തരത്തിലുള്ള പരിപ്രേക്ഷ്യങ്ങൾ, ഇതിനെയൊക്കെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന താങ്കൾ എങ്ങനെ കാണുന്നു?
ഈ പ്രവണത അല്ലെങ്കിൽ ഈ പിന്മടക്കം നമ്മുടെ കാലത്തിന് മാത്രം അവകാശപ്പെട്ടതല്ല. അറിവായ കാലം മുതൽ, ഒരു ബുദ്ധൻ്റെ കാലം മുതൽ എങ്കിലും ഈ പിന്മടക്കം പീരിയോഡിക്കലായിട്ട് സംഭവിക്കുന്നുണ്ട്. കാലത്തിൻ്റെ വ്യത്യാസമുള്ളൂ. ഇവിടെ ഇതൊരു അൻപത് കൊല്ലമേ എടുത്തുള്ളെങ്കിൽ ബുദ്ധൻ്റെ കാലത്തിന് ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് വന്ന കൗൺസിലാണ് അമ്പതിനായിരം വ്യാജ ബിംബങ്ങളെ ആ കൗൺസിലിൽ നിന്ന് പുറത്താക്കുന്നത്. ഇത് കാലം ചെല്ലുന്തോറും വേഗം കുറഞ്ഞു വരികയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചടി പിന്മടക്കം വരുന്നു. അതുകൊണ്ട് ഇത് നമുക്ക് മാത്രമുള്ള ഒരു പിന്മടക്കമല്ല. ഇത് ഏത് സമയത്തും ഏത് കാലത്തും ഈ മണ്ണിൻ്റെ ആധിപത്യം കൈയടക്കിയ ആ ചിന്താധാരയും ആ വിഭാഗവും ഏത് കാലത്തും ഏത് കാലത്തുമുണ്ട്. അതൊരിക്കലും പാടെ അസ്തമിച്ചു പോയി എന്ന് പറയാനാവില്ല, ഒരിക്കലും അത് പോകാനും വഴിയില്ല. ഈ മണ്ണിൻ്റെ ചിന്തയിൽ പ്രബല ശക്തിയായി വന്ന ബ്രാഹ്മണ്യ ചിന്താധാരകൾ അല്ലെങ്കിൽ ഒരു അപ്പാർത്തീഡ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ചിന്താധാരകൾ, അതിന് പ്രാബല്യം ഏത് കാലത്തുമുണ്ട്. നേരിട്ട് ബ്രാഹ്മണരോ ആളുകളോ ഭരണത്തിൻ്റെ മേൽത്തട്ടിൽ കാണുന്നില്ല എന്നതല്ല ഇവിടുത്തെ വിഷയം. ആ ചിന്താധാര ഏറ്റവും അടിത്തട്ടിലുള്ള ആളെപ്പോലും സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാണ് ഇപ്പോൾ സാറ് പറഞ്ഞ ഈ വന്ന ഈ പിന്മടക്കം. ഈ കഴിഞ്ഞ ഒരു ഒരു അൻപത് എഴുപത് കൊല്ലം കൊണ്ട് പതുക്കെ പതുക്കെ ഈട്ടം കൂടി വന്ന പിന്മടക്കമാണത്. അത് കരുതലോടെയുണ്ട്, അതിനൊരു ഒരു അജണ്ട തന്നെയുണ്ട്. ആരും പറഞ്ഞില്ലെങ്കിൽ പോലും ആ അജണ്ട വർക്ക് ചെയ്യും. അത് ആദ്യകാലത്ത് വഴി നടക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള പൗരാവകാശങ്ങളെ അനുവദിച്ചു കൊടുത്ത സമയത്ത് നോക്കിയാലറിയാം ആ കാലത്തിൻ്റെ റെക്കോർഡുകൾ. പത്തി മടക്കി കിടന്നിരുന്ന വിഷ സർപ്പങ്ങളാണ് ഇന്ന് പത്തി ഉയർത്തി പൊതുരംഗത്തേക്ക് വരുന്നത്. അന്ന് പറയാനാവാത്ത എന്തെന്ന് വെച്ചാൽ അന്ന് ആ സാഹചര്യം അങ്ങനെയാണ്.
നാരായണ ഗുരുവായാലും സഹോദരനായാലും അയ്യൻകാളിയായാലും കണ്ടൻകുമാരനായാലും ഇവരൊക്കെ പൊരുതി നേടിയ ആ അവകാശത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ഈ ഈ പിന്മടക്കത്തിൻ്റെ ഒരു വാക്കുപോലും അക്കാലത്ത് പറയാൻ എളുപ്പമല്ലത്. അക്കാലത്തൊരു ഒരു തെറ്റുതിരുത്തലിൻ്റെയോ ഒരു പശ്ചാത്താപത്തിൻ്റെയോ ഒക്കെ സ്വരങ്ങളാണ് അക്കാലത്തെ റെക്കോർഡുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് പതുക്കെ പതുക്കെ ഈ പിന്മടങ്ങിയെന്ന് ഭാവിച്ചിരുന്ന ആളുകൾ അവരുടെ പിന്മടക്കം പൂർത്തീകരിച്ച് മുൻമടക്കത്തിൽ മുന്നാട്ടത്തിലുള്ള വരവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ അവരുന്നയിക്കുന്ന എല്ലാ വാദങ്ങൾക്കും അക്ഷരം പ്രതി അനുവാദം കൊടുക്കുന്നതാണ്. അക്ഷരം പ്രതിയാണ്. ഒരേ കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കരുതെന്നാണ് പച്ച മലയാളം. അത് മറ്റ് സവർണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആ കുട്ടികൾക്ക് നഷ്ടമുണ്ടാക്കും. ഇവരെ ഇവർക്ക് വേറെ ക്ലാസ്സോ സ്കൂളോ കൊടുക്കണം. ഇത് ഇത് പറയുന്നത് അപ്പാർത്തികളല്ലാതെ മറ്റൊന്നുമല്ല. ഈ അപ്പാർ
അത് രാമകൃഷ്ണപിള്ളയാണ് അവതരിപ്പിച്ചത്. കുതിര പോത്ത് താരതമ്യം അയ്യങ്കാളിയുടെ പള്ളിക്കൂടം പോരാട്ടത്തിന്റെ സമയത്താണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണല്ലോ.
രാമകൃഷ്ണപിള്ളയാണ് ഒരു ഒരു ക്യാ ആ സമയത്താണ്, ആ കൃത്യസമയത്താണത്.
അതാണ് അതാണ്.
ഈ കുട്ടികളും ആ വിഭാഗം ജനങ്ങളും അന്ന് അനുഭവിച്ച പീഡനം, ആക്രമണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റെ വരാനിരിക്കുന്ന അയ്യൻകാളി പ്രസ്ഥാനം രേഖകളിലൂടെ എന്ന പുസ്തകത്തിൽ വിശദമായ കോടതി രേഖകളിലൂടെ അത് വരുന്നുണ്ട്. ഈ അടിത്തട്ട് വിഭാഗം അനുഭവിച്ച പീഡനം, ആക്രമണങ്ങളൊക്കെ അത് ഇന്ന് അറിയപ്പെടുന്നതിനേക്കാൾ വളരെ വലുതാണത്. സ്കൂൾ പ്രവേശനത്തിൻ്റെ പേരിൽ നമ്മളറിയപ്പെടുന്ന പഞ്ചമി എന്ന പേരിൽ അറിയപ്പെടുന്ന കുട്ടിയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ വരെ കോടതി രേഖയിലാണ്. ഇതാണ് കാണുക. ഒരു ടമ്മൽ സ്കൂളിൽ ഇവരുടെ പ്രവേശനത്തിന് വേണ്ടി ചെല്ലുന്നു, അവരെ ആക്രമിക്കുന്നു, ആ വിഭാഗം ജനങ്ങളുടെ കൺവെർട്ട് ചെയ്ത വിഭാഗത്തിലുള്ളവരുടെ പള്ളികൾ നശിപ്പിക്കുന്നു, അവർ കാട്ടിലേക്ക് ഓടിക്കുന്നു. എല്ലാ ആക്രമണങ്ങളും കോടതിക്കകത്ത് വരുന്ന രേഖ എന്ന് പറയുമ്പോൾ അത് വളരെ ഡൈലൂട്ടഡാണ്. അതിൽ പോലും ഇങ്ങനെ തിളച്ച് നിൽക്കുന്നുണ്ട്. ഈ ഇരുപത്തെട്ട് കോടതികളുടെ രേഖകൾ ഈ പുസ്തകത്തിൽ കൂടി നമ്മൾ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഈ കാലത്ത് അവരനുഭവിച്ചിരുന്ന പീഡനങ്ങൾക്ക് താത്വികമായ പിൻബലം കൊടുത്ത് ഈ രാമകൃഷ്ണപിള്ളയുടെ ഈ വാദങ്ങളാണ്. മൂന്ന് എഡിറ്റോറിയലുകൾ, സന്ദർഭവശാൽ ഒരു വാക്ക് പിഴ വന്നതല്ലത്. മൂന്ന് എഡിറ്റോറിയലുകളിൽ ഈ വംശീയമായ വിദ്വേഷത്തിന് താത്വിക പരിവേഷം കൊടുക്കുകയാണ് അദ്ദേഹം.
പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ ആത്മപോഷിണി മാസികയിലും എഴുതിയിരിക്കുന്നു ഈ പറയുന്ന കുതിര പോത്ത് താരതമ്യം.
ആ അത് കഴി അത് അതെ അത് കഴിഞ്ഞ് വന്നിട്ട്
നൂറ്റാണ്ടുകളായി ബുദ്ധിയെ കൃഷി ചെയ്ത സവർണരും അതുപോലെ നിലം കൃഷി ചെയ്യുന്ന സാധാരണ തൊട്ടുകൂടാത്തവരും.
ആ അത അതാണ് അത് ആ അത് അതാണ് സ്വദേശാഭിമാനി എന്നുള്ള പത്രത്തിൽ എഴുതിയ മൂന്ന് എഡിറ്റോറിയലുടെ ആദ്യത്തെ വാചകമാണ് ഇപ്പോൾ സാർ ഈ പറഞ്ഞത്.
ആ ഓ
ഇത് കഴിഞ്ഞിട്ട് നാട് കടത്തപ്പെട്ടിട്ടും ആ മനുഷ്യൻ്റെ വംശീയ വിദ്വേഷത്തിന് മാറ്റമില്ല. അതിനുശേഷമാണ് കേരളം ആധുനിക കാലത്തും പഴയകാലത്തും ആദരിക്കുന്ന പണ്ഡിറ്റ് കറുപ്പനെ വംശീയമായി അധിക്ഷേപിച്ചത് ഈ നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ്.
അതെ, ജാതിയും ഉപജാതിയും പറഞ്ഞുകൊണ്ട് വാലന്റെ കലാശം
ജാതിയും ഉപജാതിയും ആ വിഭാഗം ആളുകളെ ആക്ഷേപിക്കുന്ന വാക്കുകളോടെ അച്ചടിക്കുന്നതാണ്, പറച്ചിലല്ലത്, അച്ചടിക്കുന്നു.
ആച്ചരിക്കുന്നു.
അങ്ങനെയാണ് ആ ആ മനുഷ്യൻ പ്രവർത്തിച്ചത് അവസാനം വരെ.
അതും നമ്മുടെ വൈക്കം മൗലവിയുടെ തന്നെ പ്രസ് ദുരുപയോഗം ചെയ്തു.
ദുരുപയോഗം ചെയ്തെന്ന് വേണമെങ്കിൽ നമുക്കങ്ങനെ ഒരു നിഗമനത്തിലെത്താം. ഈ ആളെയാണ് ഈ കേരള നമ്മുടെ ഏത് ഘട്ടത്തിൽ വരുന്ന കേരള സർക്കാർ ഔദ്യോഗികമായി പേരിട്ടുകൊണ്ട് കേസരി ബാലകൃഷ്ണപിള്ള ആൻഡ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന പേരിലാണ് ആ പ്രൈസ് കൊടുക്കുന്നത് ഏറ്റവും നല്ല ജേർണലിസ്റ്റുകൾക്ക്. രണ്ടാമത് പറഞ്ഞ പേരുകാരൻ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ആളാണ് കേസരി ബാലകൃഷ്ണപിള്ള. മറ്റാദ്യം പറഞ്ഞ രാമകൃഷ്ണപിള്ളയുടെ കാലത്തെ ഈ ജനവിരുദ്ധമായ ആശയങ്ങളുടെ തിരിച്ചുള്ള മറിച്ചുള്ള ഒരു മുഖം കാണുന്നത് കേസരിയിലാണ്. ആ രണ്ടുപേരും കൂട്ടിക്കെട്ടി ആർക്കും രക്ഷപ്പെടുത്താനാവാത്ത മറ്റുള്ള ഒരു പ്രൈസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ കാലത്തിൻ്റെ പിന്മടക്കം അല്ലെങ്കിൽ തിരിച്ചടി, ആ നവോത്ഥാന സം യത്നങ്ങൾക്ക് കൊടുക്കുന്ന തിരിച്ചടിയുടെ രൂപമാണത്. അത് അതിനേക്കാൾ ഭീകരമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉള്ള മറ്റൊരു ഭീകരൻ്റെ പ്രതിമ. വംശീയമായ ഹത്യ നമ്മളിന്നറിയുന്ന ഗുജറാത്തിലെ വംശഹത്യയേക്കാൾ വേണമെങ്കിൽ ആ ഒരു നൂറ്റാണ്ട് മുൻപ് നടന്ന സമാനമായൊരു വംശഹത്യ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മൂവായിരത്തോളം ക്രിസ്ത്യാനികളെ കൊന്നുകളഞ്ഞ ഒരു വംശഹത്യയുടെ നായകനാണ് ഈ അതെ അതെ അതെ
അതെ. അതുപോലെ വൈക്കത്ത് ആയിരത്തി എണ്ണൂറ്റി ആറിൽ ഇരുന്നൂറിലധികം ഈഴവ യുവാക്കളെ വംശഹത്യ ചെയ്തു. ഇത് മാത്രമല്ല, ആ അതിനെ തുടർന്ന് അവിടുത്തെ ഈഴവർക്കെതിരെ വംശഹത്യാത്മകമായ നിരവധി ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു പ്രോഗ്രാം നടത്തി
ദളവാക്കുള ദളവാക്കുളത്തിലിട്ട് മൂടിയത്. അതെ, ഈ രണ്ട് അറിയപ്പെടുന്ന വംശഹത്യകളുടെയും നായകനായ
വേലുത്തമ്പി.
വേലുത്തമ്പി ദളവയുടെ പ്രതിമ വെച്ചിരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ നിന്നാണ് നമുക്ക് നീതി കിട്ടേണ്ടത്. അതാണ് ഇതിൻ്റെ വൈരുദ്ധ്യം. അതാണ് അതിൻ്റെ ഒരു ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമയുള്ളത്. ഈ വൈരുദ്ധ്യങ്ങൾ ഈ പിന്മടക്കത്തിൻ്റെ അല്ലെങ്കിൽ തിരിച്ചടിയുടെ ഭാഗമാണ്. അതായത് വേണ്ടത്ര ജാഗ്രതയോടെ അടിത്തട്ട് സമൂഹം പ്രവർത്തിച്ചില്ല പിൽക്കാലത്ത് എന്നതാണ് ഇതിൽ നിന്ന് വരുന്നൊരു ഒരു പാഠം. ഇതാണ് ആരംഭകാലത്ത് നമുക്ക് കിട്ടിയ കുറച്ച് ഇളവുകൾ, സൗകര്യങ്ങൾ, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, പഠിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതിലൊക്കെ വല്ലാതെ മതിമറന്ന് നമ്മളിവർക്ക് വല്ലാ നമ്മുടെ നായകർ, പൂർവ്വ നായകർ വല്ലാത്ത ഇളവാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അവരൊക്കെ വളരെ ഉയർന്ന മനസ്സിൻ്റെ ഉടമകളായതുകൊണ്ട് ഒരു പക വീട്ടിൽ നമുക്ക് പാടില്ലെന്നാണ് അവർ പഠിച്ചത് പഠിപ്പിച്ചത്. പക്ഷെ അവിടെ നമുക്ക് പെശകി എന്നാണ് നമ്മളറിയുന്നത്. ഈ ഇന്നിപ്പോൾ പത്തി വിളർത്തി ആടുന്നവരൊക്കെ തന്നെയാണ് നമ്മുടെ പൂർവ്വ നായകർ ഇളവ് കൊടുത്ത് രക്ഷപ്പെടുത്തിയത് അവരുടെ ഉയർന്ന മാനസിക നിലവാരം കൊണ്ട്. ആ ആളുകളാണ് ഇന്നിപ്പോൾ നമുക്ക് ഓരോ ജാതിപ്പേരിലൊക്കെയുള്ള നായകരായിട്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ പഴയ വീറോടെ സഹോദരനയ്യപ്പനോ അയ്യൻകാളിയോ അല്ലെങ്കിൽ ബോധാനന്ദ സ്വാമിയോ പ്രയോഗിച്ച അതേ വീറോടെ തിരിച്ചടിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇങ്ങനെയല്ലാതെ വിലാപം കൊണ്ട് നേരിടാവുന്ന ഒന്നല്ലത്. ഇത് അറിയണമെങ്കിൽ ഒരു മൂവായിരം വർഷത്തെയെങ്കിലും ബ്രാഹ്മണ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. വിലാപം കൊണ്ട് നേരിടാനാവില്ല ഇതിനെ. തന്ത്രപൂർവം പിന്മടക്കം നടത്തുകയും അവസരം വരുമ്പോൾ തിരിച്ചടിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ബ്രാഹ്മണ്യം.
അത് അങ്ങനെ തന്നെ തിരിച്ചറിയാൻ നമുക്ക് പ്രയാസം വന്നു. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ കെടുതികളുടെയൊക്കെ ഒരു ഒരു കാര്യങ്ങൾ. അതാണ് ഏറ്റവും ജനവിരുദ്ധമായിട്ടുള്ള ബിംബങ്ങളെ ജനസ്നേഹികളായിട്ടിപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നെപ്പോലുള്ളവർ ചെറിയ കഴിവുപയോഗിച്ച് അതിനെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രം. പക്ഷെ അത് ജനങ്ങളുടെ മൊത്തം ഒരു മുദ്രാവാക്യമാവാത്തിടത്തോളം ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. അതൊരു മൂവ്മെൻ്റായിട്ട് തന്നെ വരണം. ഇപ്പോൾ നിലവിലൊരു മൂവ്മെൻ്റ് അല്ല അത്. ഇതൊരു കൂടുതലായിട്ടും ഈ കെടുതി അനുഭവിച്ച ആളുകളെ കൊണ്ടുകൂടി അതിനെതിരായി പറയിപ്പിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അത് കാലത്തിൻ്റെ വളരെ വിചിത്രമായൊരു ഒരു തിരിച്ചടിയാണ്. ഇതിനെ ഗൗരവബുദ്ധിയോടെ ബൗദ്ധിക രംഗത്തുള്ളവർ കണ്ട് വിലയിരുത്തി മറ്റ് പ്ലാനുകൾ തയ്യാറാക്കേണ്ട കാലം കടന്നിരിക്കുന്നു. ഇതൊരു ലേഖനത്തിലോ ഒരു പുസ്തകത്തിലോ ഒതുക്കി തീർക്കാവുന്ന ഒന്നല്ല. വളരെ ഭീകരമായുള്ള തിരിച്ചടിയാണ്. ഒരു ഉദാഹരണം, നമ്മൾ തൊട്ട് മുൻപ് കണ്ടെന്ന ശബരിമല പ്രവേശനത്തിൻ്റെ കാര്യം. നമുക്ക് ഇവർ പ്രച ഈ ഈ ഈ ആ ഈ ആളുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അതൊരു ദൈവവിശ്വാസത്തിൻ്റെയും അതിനെതിരായ നീക്കത്തിൻ്റെയും സംഘർഷമെന്നാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ ശൂദ്രലഹള എന്നറിയപ്പെടുന്നു.
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഞാൻ ഈ പറഞ്ഞു വരുന്ന കാലത്തിന് ആ സം സമാരംഭത്തിൻ്റെ തുടർച്ചയാണത്. നഷ്ടപ്പെട്ടു പോയ ആ അധികാരവും ആ പ്രൗഢിയും തിരിച്ചു പിടിക്കാൻ വെമ്പുന്നവർക്ക് കിട്ടിയ ഒരു ചെറിയ കരുവാണത്. അവിടെ അവിടെ ദൈവവിശ്വാസവും അതിനെതിരായ കാര്യങ്ങളേ അല്ല വിഷയം. തിരിച്ചു പിടിക്കാൻ ഏതൊക്കെ അവസരത്തിൽ അത് വരുമോ അതൊക്കെ അവരുപയോഗിക്കും. ഇത് നമുക്ക് തൊട്ട് മുൻപുണ്ട്, ഭക്തിപ്രസ്ഥാന കാലത്തും ഒക്കെ നമ്മളിത് കാണുന്നതാണ്.